TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
I C C Champions Trophy ഫെബ്രുവരി പത്തൊമ്പതിന് ആരംഭിക്കും. ഇതിനായി ഇന്ത്യൻ ടീം ദുബായിൽ എത്തിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കുന്ന I C C Champions Trophy നീണ്ട എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നടക്കുന്നത്. പാകിസ്ഥാനാണ് നിലവിലെ ചാമ്പ്യൻ. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് പാകിസ്ഥാൻ ചാമ്പ്യന്മാരായത്. നിലവിൽ എട്ട് ടീമുകളാണ് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ മാറ്റുരയ്ക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ പാകിസ്ഥാന്റെ തട്ടകത്തിലാണ് ഈ കുറി I C C Champions Trophy നടക്കുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം ദുബായിൽ നടക്കും. നിലവിലെ മത്സരങ്ങൾ പാകിസ്ഥാനിൽ നടക്കുന്നതിനാൽ അവർക്കതൊരു പ്ലസ് പോയിന്റ് ആണ്. അതുകൂടാതെ അധിക സമ്മർദ്ദവും പാകിസ്ഥാനുണ്ടാവും. ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ മത്സരിക്കുന്ന എട്ട് ടീമുകളെ നാല് വീതമാക്കി രണ്ട് ഗ്രൂപ്പുകളായിട്ടാണ് മത്സരിപ്പിക്കുന്നത്. ഫൈനൽ ഒഴികെ ആകെ പതിനഞ്ച് മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ. ഗ്രൂപ്പ് എയിൽ India, Pakistan, New Zealand, Bangladesh. Group ബിയിൽ Australia, England, South Africa, Afghanistan. Group ഘട്ടത്തിൽ ഓരോ ടീമും പരസ്പരം ഒരു തവണ ഏറ്റുമുട്ടും. ഗ്രൂപ്പിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവരായിരിക്കും സെമി ഫൈനലിലേക്ക് മുന്നേറുക. മാർച്ച് നാല്, അഞ്ച് തീയതികളിലാണ് സെമി ഫൈനൽ നടക്കുന്നത്. ആദ്യ സെമി ദുബായിലും രണ്ടാം സെമി ലാഹോറിലുമാണ്. കലാശ പോരാട്ടം മാർച്ച് ഒമ്പതിന് നടക്കും. ഇന്ത്യ ഫൈനലിലേക്ക് യോഗ്യത നേടിയാൽ മത്സരം ദുബായിലായിരിക്കും. അല്ലെങ്കിൽ കിരീട പോരാട്ടം ലാഹോറിലായിരിക്കും നടക്കുക. പകലും രാത്രിയിലുമായിട്ടാണ് എല്ലാ മത്സരങ്ങളും നടക്കുന്നത്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ടര മുതലാണ് എല്ലാ മത്സരങ്ങളും ആരംഭിക്കുക. വമ്പൻ സമ്മാനത്തുകയാണ് വിജയികളാകുന്ന ടീമിനുള്ളത്. വിജയിക്കുന്ന ടീമിന് ഇരുപത് പോയിന്റ് എട്ട് കോടി രൂപയാണ് സമ്മാനത്തുകയായിട്ട് ലഭിക്കുക. രണ്ടാം സ്ഥാനക്കാർക്ക് പത്ത് പോയിന്റ് നാല് കോടി രൂപ ലഭിക്കും. സെമിഫൈനലിൽ പരാജയപ്പെട്ട രണ്ട് ടീമുകൾക്കും അഞ്ച് പോയിന്റ് രണ്ട് കോടി രൂപ വെച്ചാണ് ലഭിക്കുക. അഞ്ചും ആറും സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് മൂന്ന് കോടി രൂപ വീതം കിട്ടും. ഏഴ് എട്ട് സ്ഥാനങ്ങളിലായ ടീമിന് ഒന്ന് പോയിന്റ് രണ്ട് കോടി രൂപ വീതവും സമ്മാനത്തുക ലഭിക്കും. ഓരോ കളിയിലും ജയിക്കുന്ന ടീമിന് ലഭിക്കാൻ പോകുന്നത് ഇരുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫി എന്തുകൊണ്ടും മികച്ചൊരു ടൂർണമെന്റായി മാറും. ഈ ടൂർണമെന്റും വിജയിച്ച് രോഹിത് ശർമ്മ എത്തുന്നതും കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ.
ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.